സംസാരിക്കാനുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേകത, ചില കാഴ്ചകൾ നമ്മുടെ മറ്റ് എല്ലാ കാഴ്ചകളെയും മറച്ചു പിടിക്കുന്നു എന്നുള്ളതാണ്. എൻ്റെ നേരെ മുമ്പിലുള്ള ക്ലാസ് മുറിയിലാണ് പണ്ട് ഒരു കുട്ടി, ട്രൗസറിട്ട കുട്ടി, നിറം മങ്ങിയ ഷർട്ടിട്ട കുട്ടി SSLC പരീക്ഷ എഴുതാൻ വേണ്ടി വന്നത്. അപ്പോഴാണ് ഞാൻ കരുതിയിരുന്നില്ല ഇങ്ങനെയൊക്കെ, നേരത്തെ മുകുന്ദേട്ടൻ പറഞ്ഞതുപോലെ ഇങ്ങനെയൊക്കെ ഈ വേദിയിൽ ഇവിടെ സംസാരിക്കാൻ കഴിയുമെന്ന്. പിന്നീട് 2 വർഷങ്ങൾക്ക് മുമ്പ് ഇതേ സ്കൂളിൽ 64-ലാണെന്ന് തോന്നുന്നു, യുവജനോത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടി, അന്നത്തെ അവിഭക്ത കണ്ണൂർ ജില്ലയാണ്, പങ്കെടുക്കാൻ വേണ്ടി ഈ സ്കൂളിൽ വന്നിരുന്നു. പെരിയ ഗവൺമെൻറ് ഹൈസ്കൂളിൽ നിന്ന് ഒരു പ്രസംഗത്തിൻ്റെ ഒരു കുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം പ്രസംഗത്തിൽ ദയനീയമായി പരാജയപ്പെട്ടു. അപ്പം അതുകൊണ്ട് തന്നെ മടിപ്പോടുകൂടി പോവുകയും അന്ന് കൈലാസ് തിയേറ്ററിൽ കളിച്ച സിനിമയുടെ പേര് പോലും എനിക്ക് ഓർമ്മയുണ്ട്, ഹരിയാലി ഔർ രാസ്ത. ചിലപ്പോൾ നിങ്ങൾ ചിലപ്പോൾ മറന്നുപോയിട്ടുണ്ടാവും ആ പേര്, ഹരിയാലി ഔർ രാസ്ത. അത് കണ്ട് ഏതാണ്ട് സന്ധ്യയോടുകൂടി പനയാലിലേക്ക് നടന്നു പോയ ഒരാളാണ് ഞാൻ. ഇവിടെ നിന്ന് പനയാലിലേക്ക് നടന്നു പോവുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ആളുകൾക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒന്നാണ്. മാറ്റം വന്നു. നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും കാലം അതിൻ്റേതായ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മുടെ ഭാഷയിലുണ്ട്. 50 വർഷം മുമ്പ് ഞാൻ സംസാരിച്ച മലയാളമല്ല ഇന്ന് നിങ്ങൾ സംസാരിക്കുന്നത്. ഏറ്റവും പുതിയ തലമുറയിൽപ്പെട്ട കുട്ടിക്ക് പോലും കാസർഗോഡിൻ്റെ മലയാളം അറിയാതെ പോവുകയാണ്. ഭാഷയിൽ മാറ്റം വരുന്നു, നമ്മുടെ വേഷവിധാനത്തിൽ മാറ്റം വരുന്നു. ഈ 76 വയസ്സായ ഞാൻ ഒരു കുട്ടിക്ക് ഇടുന്ന ഒരു കുപ്പായിട്ട് കൊണ്ടാണ് ഇപ്പോൾ വളരെ ഫാഷനോടുകൂടി വന്നിട്ടുള്ളത്, അല്ലേ? അത് മാറി, കാലത്തിൻ്റെ മാറ്റമാണ്. എന്നിട്ടും അതിൻ്റെ മാറ്റമുണ്ട്, ആഹാര രീതികളിൽ മാറ്റമുണ്ട്. അതുപോലെ വായനയിലും കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ പ്രകടമാണ്. 1866 ക്യൂബയിലാണ് ഒരു സിഗാർ കമ്പനിയിൽ ഒരു തൊഴിലാളി, അക്ഷരമറിയുന്ന തൊഴിലാളി, വായന അറിയുന്ന തൊഴിലാളി മറ്റ് തൊഴിലാളികൾക്ക് വേണ്ടി വായിച്ചത്, പത്രം വായിച്ചത്. അവൻ പത്രം വായിക്കുകയും മറ്റുള്ളവർ അത് കേട്ടിരിക്കുകയും ചെയ്തു. ആ കേട്ടിരിക്കുന്നവരെല്ലാം കൂടി ഈ പത്രം വായിക്കുന്നവരെ അന്നത്തെ കൂലി കൊടുത്തു. അവിടെ നിന്ന് മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോൾ, 3 കൊല്ലം കഴിയണ്ട, 3 മാസം കഴിഞ്ഞപ്പോൾ തന്നെ, ജനുവരി കഴിഞ്ഞിട്ട് മെയിലാകുമ്പോൾ തന്നെ അന്നത്തെ ക്യൂബയിലെ അന്ന് ഗവർണർ ഈ വായന നിരോധിച്ചു. പിന്നീട് 3 വർഷം കഴിഞ്ഞപ്പോഴാണ് പിന്നീട് അമേരിക്കയിലേക്ക് ഈ വായന പോകുന്നത്. അവിടെ നിന്ന് കുറേ കൊല്ലം കഴിഞ്ഞപ്പോൾ കേരളത്തിലേക്ക് വരികയാണ്, കരിവെള്ളൂരിലേക്ക് വരികയാണ്. കരിവെള്ളൂരിലെ ദിനേശ് പീഡിശാലയിലെ ആളുകൾ ഒരാൾ വായിക്കുന്നു, മറ്റുള്ളവർ കേൾക്കുന്നു. ഇങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു. അതുപോലെ വായന എന്ന് പറയുന്നത് ഒരു വരേണ്യവർഗത്തിൻ്റെ ഒരു രീതിയാണ് എന്നും, എഴുത്ത് എന്ന് പറയുന്നത് എഴുത്ത് എന്ന ജോലി കൊണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, ജീവിക്കേണ്ടി വരുന്ന ഒരാൾക്ക് മാത്രമുള്ള ഒരു ജോലിയാണ് എന്ന് കരുതിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് EMS Namboodiripad പറഞ്ഞത്, എനിക്ക് ഗ്രന്ഥാക്ഷരവും മലയാളവും അതുപോലെ ദേവനാഗരാക്ഷരവും നന്നായി അറിയും, പക്ഷേ എനിക്ക് എഴുതാൻ അറിയില്ല, കാരണം എഴുത്ത് മോശമാണ്. അപ്പൊ ആ ഒരു കാലം. ഇന്ന് അങ്ങനെയല്ല. ഫ്യൂഡൽ വ്യവസ്ഥയിൽ നിന്ന് മുതലാളിത്ത വ്യവസ്ഥയിലേക്ക് കാലം മാറുമ്പോൾ എഴുത്തും വായനയും വളരെ പ്രധാനപ്പെട്ടതായിട്ട് വന്നു. ഇന്ന് എഴുത്തിനെ പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് വായനയും, വായനയെ പോലെ തന്നെ പ്രധാനമുള്ളതാണ് എഴുത്തും എന്ന സ്ഥിതി വന്നു. ഇന്ന് ഇവിടെ ദുർഗ ഹൈസ്കൂൾ എത്രയോ ദശകങ്ങൾക്ക് മുമ്പ് തന്നെ കീർത്തി കേട്ട ഈ പഠിത്തത്തിൻ്റെ കാര്യത്തിൽ, എഴുത്തിൻ്റെ കാര്യത്തിൽ, സാഹിത്യ സമാജങ്ങൾ നടത്തുന്നതിൻ്റെ കാര്യത്തിൽ ഒക്കെ കലോത്സവങ്ങളിൽ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ സ്കൂളായിരുന്നു Durga higher secondary school. അത് ഇപ്പോഴും ആ കീർത്തി നിലനിർത്തുന്നുണ്ട്. ആ കീർത്തിയോടൊപ്പം ഈ പുതിയ വായനാമുറി, ഡിജിറ്റൽ ലൈബ്രറി, അതിൻ്റെ കീർത്തി ഒന്നുകൂടി വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇങ്ങനെയൊരു ലൈബ്രറിയുടെ തുടക്കം ചിലരുണ്ടാവായിരിക്കും, പക്ഷെ ഇങ്ങനെ ജനങ്ങളുടെ പിന്തുണയോടുകൂടി, പഠിച്ച വിദ്യാർത്ഥികളുടെ പിന്തുണയോടുകൂടി ഇങ്ങനെയൊരു ലൈബ്രറി ഈ കേരളത്തിൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും. ഇപ്പൊ എനിക്ക് തോന്നുന്നു, ഞാൻ കഴിഞ്ഞ വർഷം കൊൽക്കത്തയിൽ നാഷണൽ ലൈബ്രറിയിൽ പോയി. നാഷണൽ ലൈബ്രറിയിൽ പോകുമ്പോൾ ആ ലൈബ്രറി അന്തം വിട്ടുപോയി. ഞാൻ എൻ്റെ പേര് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അവിടുത്തെ ലൈബ്രറിയൻ എൻ്റെ കൃതികൾ മുഴുവൻ അവിടെ കാണിച്ചു. ഞാൻ പറഞ്ഞു, അംബികാസുതൻ്റെ പുസ്തകം, കാസർഗോഡുള്ള ഓരോ എഴുത്തുകാരുടെയും പുസ്തകങ്ങൾ കാണണമെന്ന് പറഞ്ഞു. മുഴുവൻ പുസ്തകങ്ങളും കൽക്കട്ട നാഷണൽ ലൈബ്രറിയിലുണ്ട്, അതിൻ്റെ പേരുകളുണ്ട്. ഇതുപോലെ അതിൻ്റെ ഒരു ചെറിയൊരു പതിപ്പ് ദുർഗ ഹൈസ്കൂളിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ബഹുമാന്യനായ യമഗുപ്തൻ ഇവിടെ വന്നിരിക്കുകയാണ്. ഇത്രയും വയസ്സായിട്ടും എല്ലാ പരാധീനതകളും വെച്ചുകൊണ്ടും അദ്ദേഹം ഇവിടെ വന്നു എന്നുള്ളത് ഞാനും ഷാജികുമാറും നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു അത്ഭുതം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അദ്ദേഹത്തിൻ്റെ പേനക്കണ്ണ് എന്നുള്ള ഒരു പുസ്തകമുണ്ട്, മുകുന്ദേട്ടൻ്റെ കുട്ടികൾ എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ഈ രണ്ട് പുസ്തകങ്ങൾ നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. കുട്ടികളുടെ മനസ്സ് എത്രമാത്രം നന്നായി പിടിച്ചെടുക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ള ഒരു എഴുത്തുകാരനാണ്. ഈ രണ്ട് പുസ്തകങ്ങളും ഈ ലൈബ്രറിയിലുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന കുട്ടികൾക്ക് ആ പുസ്തകം എടുത്ത് വായിക്കാം. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇതിനെ ഈ സംസാരിക്കാൻ വേണ്ടി ക്ഷണിച്ച നിങ്ങളുടെ എല്ലാവരോടും എൻ്റെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.